നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് ആലപ്പുഴ ജില്ലയിൽ നങ്ങ്യർകുളങ്ങര എന്നൊരു ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 24-ൽ പരം വർഷത്തെ അത്ഭുതകരമായ വിജയം നേടിയിട്ടുള്ള ഒരു ആയുർവേദ സ്ഥാപനമുണ്ട്. കാരണം ജീവിതം മടുത്തു അല്ലെങ്കിൽ ജീവിതം ഇവിടെ തീരുകയാണ് എന്ന് കരുതിയ അനേകായിരങ്ങൾക്ക് ഒരു പുതുജീവിതം സമ്മാനിച്ച ഒരു സ്ഥാപനം. നമ്മൾ പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആയുർവേദ ചികിത്സാ ഗ്രൂപ്പായിട്ടുള്ള ഹോസ്പിറ്റൽ ഗ്രൂപ്പായിട്ടുള്ള ദാറുൽശിഫ ആയുർവേദിക് ഹോസ്പിറ്റലാണ്. അതിൻ്റെ കീഴിൽ ഒട്ടനവധി ആയുർവേദിക് സെന്ററുകളുണ്ട്, ക്ലിനിക്കുകളുമുണ്ട്. ദാറുൽശിഫ ആയുർവേദ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഷാഹിദ മേഡമാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. ദാറുൽശിഫ ആയുർവേദ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ athulyaayurveda ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും അതുപോലെ തന്നെ ഇവിടുത്തെ ട്രീറ്റ്മെന്റും ചികിത്സാ രീതികളുമൊക്കെ നമുക്ക് ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകരുമായി അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ഡോക്ടർ ഷാഹിദ മേഡത്തെ വിരുന്നിലേക്ക്. ഡോക്ടർ നമസ്കാരം. ഡോക്ടർ, വളരെയധികം സന്തോഷം. കാരണം ഈ ഒരു വലിയൊരു പ്രസ്ഥാനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടിരിക്കുന്ന താങ്കൾ, കാരണം ഒരുപാട് ജീവിതങ്ങൾക്കൊരു അവരുടെ ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു ലൈഫ് സമ്മാനിച്ച ഒരു വ്യക്തിത്വമാണ് താങ്കളുടെ നേതൃത്വത്തിലുള്ള ഒരുപറ്റം ഡോക്ടേഴ്സും താങ്കളുടെ ഒരു സ്ഥാപനവും. തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. ഇതിന്റെ ഒരു തുടക്ക കാലഘട്ടങ്ങൾ എങ്ങനെയായിരുന്നു ഡോക്ടർ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്? ആ ആദ്യകാല ഓർമ്മകളൊന്ന് പങ്കുവെക്കാമോ?
കാൽ നൂറ്റാണ്ടോളമായി ഇപ്പം തുടങ്ങിയിട്ട്.
Okay
അപ്പം ആദ്യം നമ്മൾ വിദ്യാർത്ഥികൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
okay
അങ്ങനെയാണ് ഈ മദ്യപാനത്തിൻ്റെ ആൾക്കാരും പിള്ളേർ പഠിത്തം നിർത്തിയവർ, ജോലി ഉപേക്ഷിച്ചവർ, ഇങ്ങനെയൊക്കെ ധാരാളം ആൾക്കാർ വന്നു തുടങ്ങി.
okay okay
അപ്പോൾ വീട്ടമ്മമാരും ഒക്കെ ആയിട്ട് വളരെ കഷ്ടപ്പെട്ടും കരച്ചിലോടുകൂടിയാണ് നമ്മുടെ സ്ഥാപനത്തിൽ വന്നുകൊണ്ടിരുന്നത്.
okay
ഞങ്ങൾക്കൊരു റിട്ടയർഡ് ചീഫ് മെഡിക്കൽ ഓഫീസറും ആയുർവേദത്തിൻ്റെ ആചാര്യനുമായ ഡോക്ടർ MR Krishnaswamy പിള്ളയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയതും മുന്നോട്ട് കൊണ്ടുപോയതും.
okay
അതിനുശേഷം പലയിടത്തായിട്ട് ഞങ്ങളിതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി.
okay
വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ധാരാളം ആൾക്കാർ വന്നു.
okay
അനേകായിരങ്ങൾ മദ്യപാനം നിർത്തിപ്പോയിട്ടുണ്ട്.
okay.
അങ്ങനെ അതിൽ നിന്ന് നമുക്കൊരു വലിയ സന്തോഷമുണ്ട്.
ഈ ദാറുൽഷിഫയുടെ ഒരു പ്രധാനമായിട്ടുള്ള ഇതിലേക്ക് ഏറ്റവും കൂടുതൽ എത്തുന്നത് ഈ മദ്യപാനം എന്ന ഒരു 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 ലഹരിക്ക് അടിമപ്പെട്ട് അവർക്കൊരു പുതുജീവിതം കൊടുക്കുക എന്നുള്ളതാണ്.
കാരണം മദ്യപാനം നിർത്താം, അതെ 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 കൊടുത്തിട്ടുണ്ട്.
തീർച്ച രക്ഷപ്പെട്ടിട്ടുണ്ട് അവർ.
അനേകായിരങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ജോലിക്ക് തിരിച്ചു പോയിട്ടുണ്ട്.
Okay
ഡൈവേഴ്സിൻ്റെ വക്കത്ത് വരെ എത്തിയത് തിരിച്ച് ഡൈവേഴ്സ് നടക്കാതെ സ്വൈര്യമായിട്ട് ജീവിച്ചിട്ടുണ്ട്.
okay
പലരും ജോലി നഷ്ടപ്പെട്ടവർ ജോലിക്ക് തിരിച്ചു പോയിട്ടുണ്ട്.
okay
വിദ്യാർത്ഥികൾ പഠിത്തം മുടങ്ങിയവർ പഠിത്തം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെ ജോലിയിൽ പ്രവേശിച്ചവരൊക്കെ ഇപ്പോഴൊക്കെ വിളിക്കാറുമുണ്ട്.
ഓക്കെ.
വളരെ വർഷങ്ങൾക്ക് ശേഷവും വിളിക്കാറുണ്ട് പോയവർ.
നമ്മളുടെ ട്രീറ്റ്മെന്റ് നേടിപ്പോയവര്. ഓക്കെ
അത് അന്നൊന്നും അറിയത്തില്ല ഇവർ നമ്മുടെ ട്രീറ്റ്മെന്റ് ആണെന്ന്. പിന്നീടുള്ള കാലങ്ങളിൽ അറിഞ്ഞ് നമുക്ക് പല ആൾക്കാരെ പറഞ്ഞു വിടുക ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമുക്കിപ്പം വരുമ്പോഴും ഗിഫ്റ്റൊക്കെ ആയിട്ട് വരാറുമുണ്ട്.
അത്രയ്ക്കും ഒരു അടുപ്പം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു.
ഉണ്ട് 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 ഉണ്ട്. ഫാമിലിയിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായൊരു ധാരാളം പേര് വന്ന് നല്ലതായി പോയിട്ടുണ്ട്. ഫാമിലി ജീവിതം
നമ്മൾ ചികിത്സയോടൊപ്പം തന്നെ കൗൺസിലിങ്ങും കൊടുക്കുന്നുണ്ട്.
കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്.
ചികിത്സയുടെ ഒരു ഓക്കെ ഓക്കെ.
പേരൻസിനും ഉണ്ട്, കുട്ടികൾക്കും ഉണ്ട്, അല്ലാതെ നമുക്ക് മദ്യപാനത്തിന് വരുന്നവർക്കുണ്ട്. ഇത് കൂടുതലും വരുന്ന അറിയാതെ വരുന്നതാണ്. അമ്മമാര്
ഭർത്താവ്
അച്ഛന്മാർക്ക് വേണ്ടി വരുന്നു, മക്കൾക്ക് വേണ്ടി വരുന്നു, പിന്നെ ചേട്ടൻ അനിയന് വേണ്ടി വരുന്നു. ഇങ്ങനെ പാത്തും പതുങ്ങിയാണ് ഇതിന് വരുന്നത്.
ഡോക്ടർ, അപ്പം നമ്മളുടെ ഈ ഒരു സ്വാഭാവികമായിട്ട് ഈ മദ്യപാന ട്രീറ്റ്മെന്റിനെ കുറിച്ച് അല്ലെങ്കിൽ മദ്യപാന അത് നിർത്തുന്നതിന് പരിപൂർണമായി ഉപേക്ഷിക്കുന്നതിനുള്ള ഒരു സക്സസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണല്ലോ താങ്കൾ നേരത്തെ കൊടുക്കുന്നത്.
അതെ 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 അതെ. അത് പഥ്യമില്ല, പാർശ്വഫലങ്ങളുമില്ല, ഹെർബൽ തന്നെയാണ്.
അപ്പോൾ ഇത് ഒന്നുമില്ല, ഹെർബൽ തന്നെ.
ആ
അപ്പോൾ ഒരു പ്രധാനമായിട്ടുള്ളൊരു സംശയം, ഈ ഒരു ഡെയിലി മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ അമിതമായി മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ?
ഇല്ല, അന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ നമ്മൾ പറയാറില്ല.
ഇല്ല.
അവരുടെ മാനസിക നിലവാരം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടേ നമ്മൾ അവരുടെ ട്രീറ്റ്മെന്റ് തുടങ്ങത്തുള്ളൂ.
ഓക്കെ. പെട്ടെന്ന് കൊണ്ടൊന്നും മരുന്ന് കൊടുക്കുമല്ല.
ഇല്ല ഇല്ല, പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അവർ വരത്തില്ല, കണ്ടിന്യൂ ചെയ്യത്തില്ല.
ഓക്കെ
ഡയറക്റ്റായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് നിർത്താൻ ആയിട്ട്.
ഓക്കെ.
അപ്പോഴും അവരോടും തന്നെ ഈ 2 ദിവസം കുടിക്കാം, 3 ദിവസം കുടിക്കാം, അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ പോകാം പോകാമെന്ന് പറഞ്ഞ് ഒരു മൈൻഡ് ഒരു നല്ല നിലയിൽ എത്തിച്ചുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അവരുടെ ആ അളവിനെ കുറച്ച് കൊണ്ടുവരുവാണ്.
കുറച്ച് കൊണ്ടുവരിക. അപ്പോൾ ആദ്യം അവരുടെ ഇഷ്ടത്തിന് വിടുക, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആകത്തില്ലല്ലോ.
ഓക്കെ, സക്സസ് ആകത്തില്ല.
അവരുടെ കുറച്ച് പോയി പിന്നെ അവർ പോകുന്ന പറയുന്നത് നമ്മൾ നടന്നു, പിന്നെ തിരിച്ച് നമ്മളെ പറയുന്ന വരുന്ന രീതിയിലാക്കി എടുത്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്.
അല്ല, സാധാരണയായി ഞാൻ പല ഭാഗങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട്, ഈ മദ്യപാന ചികിത്സ തുടങ്ങി ഈ പൊടി കൊടുക്കുന്ന പൊടി, നമ്മുടെ ഒരു ഹെർബലിന്റെ പൊടി കൊടുത്ത് അതവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഇല്ല, അത് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊന്നും നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
ഈ വരുന്നവരൊക്കെ പലയിടത്തു നിന്നും 4 വർഷം കഴിച്ചു, 5 വർഷം കഴിച്ചു, സെന്ററുകളിലൊക്കെ അഡ്മിറ്റ് ചെയ്തിരുന്നൊക്കെ പറയാറുണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മൾ ഹെർബൽ എടുക്കുന്ന വെച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാം ഇതിനകത്ത് യാതൊരു സൈഡ് എഫക്റ്റും പത്തിയൊന്നുമില്ലെന്ന്.
ഇല്ല, അത് നമ്മൾ തന്നെ തയ്യാറാക്കുന്ന മെഡിസിൻസ് ആണ്
അങ്ങനെ നമ്മൾ തന്നെ ഡോക്ടർ MR Krishnaswamy പിള്ളയുടെ ഡയറക്ഷനിലാണ് നമ്മളവിടെ തയ്യാറാക്കിയത് ആ ഒരു കൂട്ട്.
തയ്യാറാക്കുന്ന ആ ഒരു, അതാണ് നമുക്ക് ഈ ഒരു കൂട്ടാണ്.
അപൂർവ പച്ചമരുന്നുകളുടെ കൂട്ടാണ്.
ഇപ്പോഴും ഈ അപൂർവമായിട്ട് നിൽക്കുന്ന പച്ചമരുന്നുകളൊക്കെ ഇപ്പോഴും ലഭ്യമാണോ?
ലഭ്യമല്ലാത്തതൊക്കെ മദ്രാസിലൊക്കെ കിട്ടും.
വരുത്തുന്നുണ്ട്.
ആ
കൃത്യമായിട്ടുള്ള ക്വാളിറ്റി തന്നെയാണ് നമ്മളത് കൊടുക്കുന്നത്.
അത് തന്നെ ക്വാളിറ്റി തന്നെയാണ്. പിന്നെ ഏജ് അനുസരിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓ, അങ്ങനെയുണ്ട്.
ഉണ്ട്, ഒരു മെൻ്റൽ ഏജും കൂടെ ഒക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്.
നമുക്ക് എല്ലാവർക്കും ഒരേ രീതിയിലുള്ള കണക്കാക്കിയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള മരുന്നല്ല, അവരുടെ ആ ശാരീരിക ക്ഷമതയ്ക്കനുസരിച്ച്.
അല്ല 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 അല്ല, ശാരീരിക അവരുടെ ജോലി, വിദ്യാഭ്യാസം ഇങ്ങനെയൊക്കെ കണക്കൂട്ടിയെടുക്കുന്നത്.
അനുസരിച്ചുള്ളതാണ്. ഓക്കെ ഓക്കെ. അങ്ങനെയാണ് ഈ ഒരു ലഹരി വിമുക്തയ്ക്ക് ഒരു സക്സസ് നേടിയെടുത്തത്.
അതെ അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രവർത്തനത്തിന് അംഗീകരിച്ചുകൊണ്ട് ഗവൺമെൻറ്റും മറ്റുള്ള സന്നദ്ധ സംഘടനയൊക്കെ നമുക്ക് അവാർഡ് തന്നിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെയൊക്കെ നമുക്കിത് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പിന്നെ പേരൻസൊക്കെ വളരെയധികം നല്ല രീതിയിലാണ് അന്നും ഇന്നുമൊക്കെ നമ്മളോട് പെരുമാറുന്നത്. അതൊക്കെ നമ്മളെ എൻകറേജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പല ചികിത്സകളും ഉണ്ട് ഞങ്ങൾക്ക്. അതിൻ്റേതായ ഡോക്ടേഴ്സ് എല്ലാം ഉണ്ട്. അതിൻ്റെ പ്രഗത്ഭരായ ഡോക്ടേഴ്സും അനുബന്ധ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അങ്ങനെ ലഹരി വിമോചന പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പല പ്രതിസന്ധികളെയും തരണം ചെയ്താണ് ഇവിടെ എത്തിയത്. ഒരു സ്ത്രീ എന്ന നിലയിൽ ധാരാളം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. മദ്യമാഫിയകളുടെ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അങ്ങനെ
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവൻ വരെ ഭീഷണി ഉണ്ടായിട്ടുണ്ടല്ലേ?
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവന് ഭീഷണി ഉണ്ടായിട്ടുണ്ട്, സ്വത്തിന് ഭീഷണി ഉണ്ടായിട്ടുണ്ട്, പ്രസ്ഥാനങ്ങൾക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇതിൽ നിന്നുമൊക്കെ
പിന്നെ ഒരു ജെന്യുവിനായ ഒരു കംപ്ലൈൻറ്റും ഇന്നേ വരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കൊട്ടേഷൻ ടീമുകളോ അല്ലെങ്കിൽ മദ്യമാഫിയക്കാർ വിടുന്ന പ്രതിസന്ധികളെല്ലാം നമ്മൾ തരണം ചെയ്തു പോയിട്ടുണ്ട്. ഇതിനകത്ത് ലീഗലായിട്ട് ഇതിനകത്ത് വേറൊരു പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് നമുക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജീവനും സ്വത്തിനും പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ട്. MR Krishnapillai സ്വാമിക്കും എനിക്കും.
അത്രയ്ക്കും ആ ഒരു പ്രതിസന്ധി തരണം ചെയ്താണ്.
ഭീകര അന്തരീക്ഷമായിരുന്നു. ആരും ഇട്ടെറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം പിടിച്ചു നിന്നത് നമ്മുടെ പേഷ്യൻറ്റിൻ്റെയും മറ്റുള്ളവരുടെ അവരുടെ ഫാമിലിയുടെ എല്ലാം സപ്പോർട്ട് നമുക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ ബലം കൊണ്ടാണ് നമ്മൾ പിന്നെ മരുന്നിൻ്റെ ഗുണവും പിന്നെ പ്രതിസന്ധികളൊന്നും പിന്നെ മറ്റുള്ള പാർശ്വഫലങ്ങളൊന്നുമില്ല.
തീർച്ചയായിട്ടും അതൊരു വലിയ ഘടകം തന്നെയാണ്.
അങ്ങനെ ആരും വന്നിട്ടില്ല. ജെന്യൂനായിട്ട് ഒരു കംപ്ലൈൻറ്റ് ഇന്ന് 25 വർഷത്തോളം വന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ മറ്റുള്ള ഹോസ്പിറ്റലുകാർ, മദ്യമാഫിയകൾ ഒക്കെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇത് വെച്ച് നിർത്തണോ വേണ്ടയോ, അപ്പം നമ്മുടെ ആൾക്കാർ, സമൂഹം, നല്ലൊരു സമൂഹം എൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഇത് നിർത്തരുതേ നിർത്തരുതേ എന്ന് പറഞ്ഞു, ഇത് മുന്നോട്ട് തന്നെ ധൈര്യമായിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ധാരാളം അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഗവൺമെൻറ് തലത്തിലും സംഘടനാ തലത്തിലുമൊക്കെ കിട്ടിയിട്ടുണ്ട്. അവരൊക്കെയാണ് തന്നെ ഇത്രയും വർഷം പിടിച്ചു നിർത്തിയത്. പിന്നെ ഇതിനകത്ത് ഇത്രയും പേര് നന്നായി പോയി എന്നുള്ളതിൽ നമുക്ക് വലിയൊരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഏത് പ്രതിസന്ധി വന്നാലും തരണം ചെയ്ത് ഇത് തന്നെ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു മദ്യമാഫിയയ്ക്ക് ഒരു വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു നിങ്ങളുടെ ഒരു പ്രവർത്തനം.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സാമ്പത്തിക സ്രോതസ്സാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത് പിന്നെ കൊട്ടേഷൻകാർ 1 ലക്ഷം രൂപ വീതം പ്രതിമാസം തന്നാൽ മുന്നോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് വിലപേശിയിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ
എല്ലാം അങ്ങനെയാണ് നമ്മൾ കോടതിയിൽ പോയിട്ട് പ്രൊട്ടക്ഷൻ തന്നത്.
പ്രൊട്ടക്ഷൻ വാങ്ങിയത് ഇപ്പം വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നുണ്ട്.
ഒരുപാട് കുടുംബങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടല്ലേ?
പിന്നെ ഡോക്ടർ MR Krishnaswamy പിള്ളയ്ക്കും എനിക്കും ആജീവനാന്ത സംരക്ഷണം കോടതി തന്നിട്ടുണ്ട്. അനേകായിരങ്ങൾക്ക് ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിൽ സംതൃപ്തരാണ്. പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. ഞങ്ങളുടെ സ്റ്റാഫിനെ തന്നെ അക്രമത്തിന് വിധേയരാക്കിയിട്ടുണ്ട് കൊട്ടേഷൻ ടീമുകൾ. ഇന്നും അതെല്ലാം തരണം ചെയ്ത് അവർ തലനേരൊക്കെയാണ് അവർ രക്ഷപ്പെട്ടത്.
ഞങ്ങൾ ഇതിനെല്ലാം ബേസ് ഓഫീസ് പ്രസ്ഥാനങ്ങൾ ഞങ്ങളുടെ ഹോസ്പിറ്റലുകൾ പൂട്ടാൻ വേണ്ടിയുള്ളതായിരുന്നു. അതിനെയൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോഴും അതിനെപ്പറ്റി ഉള്ളവർക്ക് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത്രയും വർഷത്തിനകം. ഇനിയിപ്പോൾ ഇതിനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് പേഷ്യൻ്റ് കൂടി വരുമ്പോഴത്തേക്ക് ഇവർ അടങ്ങിയിരിക്കില്ല.
ഇല്ല,
പക്ഷെ എല്ലാത്തിനെയും തരണം ചെയ്ത് പോകാൻ ഞങ്ങളും തയ്യാറാണ്.
തയ്യാറാണ്, എല്ലാം നേരിടാൻ തയ്യാറാണ്
എന്തും വന്ന് നേരിടാൻ തയ്യാറാണ്. പക്ഷെ അത് നല്ലവരായ ഒരു സമൂഹം എൻ്റെ പിന്നിലുണ്ട്. അവരെല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് പോകുന്നത്.
ഡോക്ടർ. അതുപോലെ തന്നെ ഇപ്പോൾ കേരളമെമ്പാടും അറിയപ്പെടുന്ന ഒരു തൈലത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ വൈറലായ ഒരു തൈലമാണ് വിപ്ലവ തൈലം. എന്താണ് ആ ഒരു തൈലത്തിന്റെ പ്രത്യേകത? അതിന് ആ ഒരു തൈലം ഇത്രയ്ക്കും റിസൾട്ട് ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്?
അത് അപൂർവ പച്ചമരുന്നുകളുടെ ഉപയോഗിച്ചുള്ള ഒരു കൂട്ടാണ്.
ഓക്കെ
അത് നമ്മൾ അതിനകത്ത് ലാഭമൊന്നും പ്രതീക്ഷിക്കേണ്ടല്ല. കാരണം ഇതിവിടെ കിട്ടാത്ത മരുന്നുകൾ വിദേശത്തുനിന്ന് വരെ നമ്മൾ വരുത്തിയാണ് ഇതിൻ്റെ പച്ചമരുന്നുകളെല്ലാം കളക്ട് ചെയ്യുന്നത് പല ദേശങ്ങളിൽ നിന്നും.
ഓക്കെ.
അത് നല്ല റിസൾട്ടാണ്. പെയിന് ഇത് മാറും, നീർക്കെട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറും. അങ്ങനെയുള്ളവരൊക്കെ നടുവേദനയ്ക്കൊക്കെ ആ തൈലം മേടിച്ചവരൊക്കെ തന്നെ ഇഷ്ടംപോലെ ഹോസ്പിറ്റലിലേക്ക് നടുവേദന മുട്ടുവേദനയ്ക്കൊക്കെ ചികിത്സയ്ക്ക് ഇവിടെ വന്നു തുടങ്ങി.
ഇപ്പോൾ ഈ തൈലം നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണോ?
ഇല്ല, മാർക്കറ്റിൽ എങ്ങും ലഭ്യമല്ല. ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റാണ്,
നമ്മളുടെ പേഷ്യൻസിന് മാത്രം.
നമ്മുടെ പേഷ്യൻ്റ് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഇതൊക്കെ ഇതിന് തയ്യാറാക്കി നമ്മൾ തന്നെ തയ്യാറാക്കിയിട്ട് അത്
ഞങ്ങളും ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഡോക്ടേഴ്സും സ്റ്റാഫും ഉണ്ട്.
ഓക്കെ,
ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ് ഒരു കൂട്ടായ്മയുടെ
ഒരു കൂട്ടായ്മയുടെ പുറത്താണ് നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഇറങ്ങുന്നത്.
പ്രോഡക്റ്റ്. ഞങ്ങളുടെ വിപ്ലവതൈലം വളരെ എഫക്റ്റീവാണ്.
ഓക്കെ.
ഒരു പെയിൻ കില്ലറാണ്. അത് ഉപയോഗിച്ചവരൊക്കെ പലർക്കും അഡ്രസ്സ് കൊടുത്ത് ആ ഉപയോഗിച്ചവർ തന്നെ പലരുമായിട്ട് ഇവിടെ അഡ്മിറ്റിന് കൊണ്ടുവരുന്നുണ്ട്. പക്ഷാഘാതം വന്നവരുണ്ട്.
ഇതിന്റെ ഒരു ഉപയോഗക്രമം എങ്ങനെയാണ്? ഇത് ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കാണ് നമ്മുടെ വിപ്ലവ തൈലം കൊണ്ടുള്ള ഉപയോഗം
നീർക്കെട്ടും വേദനയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ
ഉപയോഗിക്കുന്നത്?
ഉപയോഗിക്കുന്നത്.
ഇതിന്റെ ഒരു ഉപയോഗ രീതി എങ്ങനെയാണ്? നമ്മളത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണ്?
ഉപയോഗിക്കേണ്ട രീതി പെയിനുള്ളിടത്ത് തേച്ച് പിടിപ്പിക്കുക.
ഓക്കെ. അത് എത്ര സമയം? രാത്രിയാണോ പകലാണോ കുളിക്കുന്നതിന് മുമ്പാണോ?
അത് നമ്മുടെ സൗകര്യത്തിന്. കഴുകി കളഞ്ഞില്ലെങ്കിലും സ്മെല്ലുകളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അതുപോലെ തന്നെ നമ്മുടെ വേറൊരു പ്രൊഡക്റ്റാണ് ഒരു hair oil, hair tonic.
Okay
Hair tonic അതും അപൂർവ പച്ചമരുന്നുകളുടെ കൂട്ടാണ്. അത് ഉപയോഗിച്ചവർക്കെല്ലാം നല്ല റിസൾട്ടാണ്. അത് നല്ലൊരു പ്രോഡക്റ്റാണ്. അത് തലവേദന, മൈഗ്രെയിൻ വന്നവർക്കൊക്കെ മാറ്റമുണ്ട്. സൈനസൈറ്റിസിനും ഉപയോഗിച്ചിട്ട് മാറ്റമുണ്ട്.
ഓക്കെ
അങ്ങനെ നല്ല റിസൾട്ടാണ്. ചില തല നെർവിൻ്റെ കംപ്ലൈൻറ്റിനൊക്കെ വളരെ ബ്രെയിൻ തെറാപ്പി ചെയ്ത് ഇതിനോടൊപ്പം ബ്രെയിൻ തെറാപ്പി ചെയ്തിട്ട് നല്ല റിസൾട്ടുണ്ട്.
ഓക്കെ.
മുടി വളരുന്നുണ്ട്, താരൻ പോകുന്നുണ്ട്.
അതിനെല്ലാം നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്.
ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ നമ്മുടെ സെന്ററിന്റെ സൗകര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ നങ്ങ്യാർകുളങ്ങരയിൽ എത്തിക്കഴിഞ്ഞാൽ അതുല്യ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സെന്ററിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സൗകര്യങ്ങൾ നമ്മുടെ പേഷ്യൻസിന്, കാരണം നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന കേരളത്തിൽ മാത്രമുള്ള ജനങ്ങളല്ല, മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെ നമ്മുടെ പ്രോഗ്രാമിന്റെ പ്രേക്ഷകരുണ്ട്. അപ്പം പല നാടുകളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും നമ്മളിലേക്ക് എത്തുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്?
തിരുവനന്തപുരവും എയർപോർട്ടും നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ സെയിം ദൂരമാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. ഹൈവേന്ന് വളരെയധികം ദൂരമൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഏത് സ്ഥലത്ത് നിന്ന് വന്നു കഴിഞ്ഞാലും വളരെ വേഗം നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിപ്പെടാൻ പറ്റും.
ഓക്കെ.
അതുകൂടാതെ തന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ പിക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള വാഹന സൗകര്യം നമുക്കുണ്ട്. റൂമുകൾ, വൃത്തിയുള്ള റൂമുകൾ, ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും, മിഡിൽ ക്ലാസ്സുകാർക്കും അപ്പർ ക്ലാസ്സുകാർക്കും എല്ലാ ക്ലാസ്സുകാർക്കും പറ്റിയ രീതിയിലുള്ള അക്കോമഡേഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ രോഗത്തിനനുസരിച്ചുള്ള ഫുഡ് നമ്മൾ ശരിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ ഭക്ഷണം കഴിച്ചൊക്കെ വെളിയിൽ പോയി കഴിയുമ്പോൾ പകുതി ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ തന്നെ ആ ഫുഡിലൂടെ തന്നെ പകുതി ആശ്വാസമാകും. ആ രീതിയിലുള്ള ഫുഡൊക്കെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ വളരെ 30 വർഷം 35 വർഷമൊക്കെ ഷുഗറിൻ്റെ പേഷ്യൻ്റൊക്കെ വന്നു കഴിഞ്ഞാൽ 3 മാസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നന്നായി പോയിട്ടുണ്ട്. അവർ പഴയതുപോലെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. BP ആണെങ്കിലും അതുപോലെ തന്നെ അത് നമ്മൾ ഭക്ഷണ ക്രമീകരണത്തിലൂടെ ചെയ്യാറുണ്ട്. അതൊക്കെ നല്ല റിസൾട്ടുമാണ്.
ഉള്ളത് ഡോക്ടർ ജ്യോതിർമയിയാണ്, athulyaayurveda ഹോസ്പിറ്റലിൻ്റെ പ്രധാനപ്പെട്ട ഡോക്ടറാണ്. ഡോക്ടർ, ആദ്യം തന്നെ നമുക്ക് ഡോക്ടറിനെ welcome ചെയ്യാം. ഡോക്ടർ നമസ്കാരം. ഓക്കെ ഡോക്ടർ, നമ്മുടെ അതുല്യ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ പ്രധാന ചികിത്സകളെ കുറിച്ച് നമ്മളിപ്പം ഡോക്ടർ പിന്നെ പറയുകയുണ്ടായി. എങ്കിലും നമ്മൾ പ്രധാനമായിട്ടും നമ്മളെ തേടിയെത്തുന്ന രോഗികളധികവും ഏതൊക്കെ തരം ട്രീറ്റ്മെൻറ്റുകൾക്കാണ്?
നമ്മുടെ അടുത്ത് കൂടുതലും വരുന്ന പേഷ്യൻസൊക്കെ ബോൺ റിലേറ്റഡ് പ്രശ്നങ്ങളുള്ളവരായിരിക്കും. മുട്ടുവേദന, നടുവേദന, കഴുത്ത് വേദന, അതുപോലെ ജോയിൻറ്റ് ഡിസ്ലൊക്കേഷൻ, അതുപോലത്തെ കേസുകളാണ് ഒത്തിരി നമ്മുടെ അടുത്ത് വരാറുള്ളത്. ഹെമി പാരാലിസിസിലോട്ട് പോയ പേഷ്യൻസ്, ഹെമി പാരസിസ് പോലെയുള്ള കേസ്, ശരീരത്തിൻ്റെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ, അൾസിമേഴ്സ് രോഗങ്ങളുള്ളവർ, അങ്ങനെയുള്ള കേസുകളാണ് കൂടുതലും വരുന്നത്. അതുപോലെ തന്നെ ആസ്മ, സ്പോണ്ടിലോസിസ്, സ്പോണ്ടിലൈറ്റിസ്, അത് അങ്ങനെയുള്ള ഒത്തിരി രോഗങ്ങൾ ആയി ഒത്തിരി സ്ഥലത്ത് പോയി ക്യൂർ ആവാതെയാണ് ഒത്തിരി പേര് ഇങ്ങോട്ട് വരുന്നത്.
സാധാരണയായി ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് സാമ്പത്തികവും സമയവും ഒക്കെ നഷ്ടപ്പെടുത്തിയിട്ടായിരിക്കുമല്ലോ ഇങ്ങോട്ടേക്ക് എത്തുന്നത്.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട്, അങ്ങനെയുള്ള നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
ഒത്തിരി സമയവും കാശുമൊക്കെ മുടക്കി ഒത്തിരി ട്രീറ്റ് ചെയ്ത് നാലും അഞ്ചും സ്ഥലത്ത് പോയി യാതൊരുവിധ ഹോപ്പും ഇല്ലാതെ വരുന്നവരാണ് കൂടുതലും ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത് ആദ്യം അവർക്ക് ഞങ്ങൾ ഹോപ്പ് കൊടുക്കുകയാണ്. അത് ശരിയാവുമെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല. ഇത് ശരിയാവുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. അവർക്ക് ഫസ്റ്റ് ഹോപ്പ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുന്നത്.
ഒത്തിരി വരുന്ന ഭൂരിഭാഗം പേർക്കും കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഒത്തിരി പേര് സർജറിക്ക് ശേഷം വരുന്നവരുണ്ട്. സർജറി പറഞ്ഞ് അത് ചെയ്യാണ്ട് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് അറിഞ്ഞ് കേട്ട് വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് കൂടുതലും ഇത് സക്സസ്ഫുൾ ആണ് എല്ലാ കേസുകളും. നമ്മുടെ ചികിത്സയിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്റ്റേണൽ തെറാപ്പിക്ക് വേണ്ടി നമ്മൾ മർമ്മ വൈദ്യന്മാരും സ്റ്റാഫുകളും ഉണ്ട്. അത് എമർജൻസി കണ്ടീഷൻ എന്ന പോലെ പെട്ടെന്ന് തന്നെ ഒരു ക്യൂർ കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ് മർമ്മ ചികിത്സ എന്ന് പറയുന്നത്. ഒത്തിരി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒത്തിരി സ്റ്റാഫുകളും മർമ്മ ചികിത്സകരും ഡോക്ടേഴ്സും നമുക്കുണ്ട്. അതുതന്നെയാണ് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വിജയവും.
ഇപ്പോൾ നമ്മുടെ പ്രഷർ മുന്നിലെത്തിയിരിക്കുന്നത് athulyaayurveda ഹോസ്പിറ്റലിൽ ദാറുൽഷിഫയുടെയൊക്കെ ഔഷധ സസ്യങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന, അല്ലെങ്കിൽ മരുന്നുകൾക്ക് ആവശ്യമായിട്ടുള്ള ഔഷധ സസ്യങ്ങൾ എത്തിക്കുകയും അതിനെ കൃത്യമായ രീതിയിൽ പരിപാലിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് അദ്ദേഹമാണ് നമ്മുടെ വിരുന്നിൻ്റെ ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. സാർ, നമ്മുടെ ഇവിടുത്തെ ഔഷധ നിർമ്മാണത്തിന് അതിനെ അനുസരിച്ചുള്ള ഔഷധങ്ങൾ, സസ്യങ്ങളുടെയൊക്കെ നിലവാരവും അതുപോലെ തന്നെ പരിപാലനവും അതൊക്കെ എങ്ങനെ ലഭ്യമാക്കുന്ന, അത് എല്ലാം താങ്കളുടെ മേൽനോട്ടത്തിലാണ്, എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഈ ഔഷധ സസ്യങ്ങൾ ഏതാണ്ട് 5000-ത്തോളം വർഷം പഴക്കമുള്ള ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ഏതാണ്ട് 90% ചേരുവ എന്ന് പറയുന്നത് ഔഷധ സസ്യങ്ങളാണ്. ബാക്കി 10% മാത്രമാണ് മറ്റുള്ള ചേരുവകൾ ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആയുർവേദ ഔഷധങ്ങൾ അതിൻ്റെ ആഴങ്ങളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഹോർത്തൂസ് മലബാറിക്കസ് പോലെയുള്ള ഔഷധ ഗ്രന്ഥങ്ങൾ, അതിനെ ആസ്പദമാക്കിയുള്ള ചികിത്സ. ഇപ്പോൾ ഇവിടെ ഔഷധ സസ്യം, ഈ സ്ഥാപനത്തിന് ഔഷധ സസ്യങ്ങളുടെ തോട്ടമുണ്ട്. അതിൽ ഏതാണ്ട് നൂറുകണക്കിന് ഔഷധ സസ്യങ്ങൾ. പിന്നെ ഇവിടെ വളരാത്ത, ഈ കാലാവസ്ഥയിൽ വളരാത്ത ഔഷധ സസ്യങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം, കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള തമിഴ്നാട്ടിലെ മരുത്വാമല പോലുള്ള പ്രദേശത്ത് മാത്രം വളരുന്ന സസ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അഗസ്ത്യർകൂട പർവ്വതനിരകളിൽ വളരുന്ന ഔഷധ സസ്യങ്ങളുണ്ട്. പിന്നെ പശ്ചിമഘട്ട പർവ്വതനിരകളിൽ കൊടും തണുപ്പിനെ അതിജീവിച്ച്, വലിയ ചൂടിനെ അതിജീവിച്ച് ഒക്കെ വളരുന്ന സസ്യങ്ങളുണ്ട്. പിന്നെ കടലിൽ നിന്നെടുക്കുന്ന സസ്യങ്ങളുണ്ട്. ഇങ്ങനെ ഔഷധ സസ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കുണ്ട്. ഇത് എപ്രകാരം പ്രയോജനപ്പെടുത്തണം, ഇത് അന്യം നിൽക്കാതെ നോക്കണം, അത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു അവബോധത്തിലേക്ക് പുതിയ തലമുറയെ എത്തിക്കണം. ഇതിനൊക്കെ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഔഷധ സസ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ തനത് മരുന്നുകൾ, അത് എവിടെങ്കിലും ലഭ്യമല്ലെങ്കിൽ അത് ലഭ്യമാകുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കും. അത് മാത്രമല്ല, അത് എവിടെയുണ്ടെങ്കിലും ഞങ്ങളത് കളക്ട് ചെയ്തുകൊണ്ട് വരികയും ചെയ്യും. അത് അതിൻ്റെ തനിമ നിലനിർത്തി, അതിൻ്റെ പുതുമ നിലനിർത്തി, അതിൻ്റെ ഔഷധ ഗുണം കളയാതെയാണ് ഞങ്ങളിതൊക്കെ ഉപയോഗിച്ചു വരുന്നത്. അതൊരു പുതിയ തലമുറ ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണമെന്നുള്ള ഒരു ആലോചനയും പ്രവർത്തനവുമാണ് നടത്തി വരുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ നമ്മൾ സ്ത്രീരോഗ വിഭാഗമായിട്ട് വരുമ്പം പ്രത്യേകിച്ച് പ്രസവാനന്തര ചികിത്സകൾ, അതിൻ്റെ ഒരു സൗകര്യം നമ്മൾ എത്രമാത്രം ആണ് നമ്മുടെ സെൻറ്ററിൽ കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഈ തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് നമ്മുടെ സെൻറ്റർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
സ്ത്രീകളുടെ സംരക്ഷണം പറയുകയാണെങ്കിൽ നമുക്ക് പ്രസവാനന്തര രക്ഷ, അതുപോലെ തന്നെ പ്രസവത്തിന് മുമ്പുള്ള തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളും മെഡിസിൻസും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ മുട്ടുവേദന എന്ന് പറയുമ്പോൾ ഒത്തിരി ഇപ്പോൾ ഉള്ള ഒത്തിരി പേർക്കും ഉള്ള പ്രശ്നമാണ് ഈ തേയ്മാനത്തിൻ്റെ ബുദ്ധിമുട്ട്. അതിന് നമുക്ക് ഫലപ്രദമായ 100% ഫലപ്രദമായ ചികിത്സ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ കോവിഡാനന്തര ചികിത്സ, ഒത്തിരി അലർജി അതുപോലത്തെ സിംറ്റംസ് ഈ കോവിഡ് വന്നതിന് ശേഷം ഉള്ളവർ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ നല്ല ചികിത്സ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നാച്ചുറോപ്പതിയിൽ ബ്ലഡ് ശുദ്ധീകരിക്കുന്ന രീതി നമ്മൾ ചെയ്യുന്നുണ്ട്. നാച്ചുറോപ്പതി ഫുഡ് സിസ്റ്റത്തിലൂടെയും മെഡിസിൻ വഴിയും നമുക്ക് ഇൻ്റഗ്രേറ്റീവായിട്ടാണ് ആയുർവേദ, സിദ്ധ, യുനാനി, നാച്ചുറോപ്പതി ഇൻ്റഗ്രേറ്റീവായിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഒരാളുടെ ശരീരത്തിന് എന്താണോ ആവശ്യം, എന്തിൻ്റെ കുറവ് കൊണ്ടാണോ ഒരു രോഗം വന്നത്, ആ രോഗം മാറ്റുന്നതും അത് ഇനി വരാതിരിക്കാനും വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും ചികിത്സകളും നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരി ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത ത്വക്ക് രോഗങ്ങളും കിഡ്നി സ്റ്റോണുകളും നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കുന്നുണ്ട്. അതുപോലെ നട്ടെല്ലിൻ്റെ disc bulge, degeneration, spinal canal stenosis, disc degeneration, osteophyte formation, ഇതിനെല്ലാം ഫലപ്രദമായ ചികിത്സ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
അമിതവണ്ണത്തിനൊക്കെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണല്ലേ?
ഉണ്ട്, കൃത്യമായിട്ട്
അത് നമ്മൾ ഇത് നമ്മൾ കിടത്തി ചികിത്സിക്കേണ്ടതാണോ അതോ നമുക്ക് പോയി വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ മെഡിസിൻ കൊടുത്തും വിടും അല്ലേ?
പോയി ഒന്നും കൊടുക്കാൻ മെഡിസിൻ കൊടുത്തും വിടും.
അതിനൊക്കെ നമുക്ക് എത്ര മാസത്തിനുള്ളിൽ അതിനൊരു റിസൾട്ട്?
വലിയ എമൗണ്ടൊന്നും, ഹ്യൂജ് എമൗണ്ടൊന്നും ഞങ്ങൾ ചാർജ് ചെയ്യുന്നില്ല.
ഇല്ല സാർ, ആണ്.
ഇല്ല, റീസണബിൾ ആയിട്ടുള്ളത്.
അതുപോലെ നമ്മുടെ ഈ അമിതവണ്ണത്തിനൊക്കെയുള്ള രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് അത് നമ്മളൊരു ഡേറ്റ് കൊടുക്കും. നമുക്കിത്ര കാലാവധിക്കുള്ളിൽ നമുക്കത് മനസ്സിന്
3 to 6 months നമ്മൾ മിക്കവാറും എല്ലാത്തിനും കൊടുക്കുന്നത്. അപ്പോൾ ആ ഇൻ ബിറ്റ്വീൻ അതിൽ തന്നെ മാറിപ്പോകാറുണ്ട്.
അതിനുള്ളിൽ തന്നെ അത് മാറി വരുന്നതാണ്.
ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കർക്കിടക ചികിത്സ ഇവിടെ ലഭ്യമാണ്. അതിനു വേണ്ടിയുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രസവാനന്തര ചികിത്സയും അതുപോലെ അമിതവണ്ണത്തിനുള്ള ചികിത്സയും ഇവിടെ അവൈലബിൾ ആണ്.
Thank you, വളരെയധികം നന്ദി ഡോക്ടർ. അതുപോലെ തന്നെ athulyaayurveda സ്ഥാപനത്തിന്, ആയുർവേദ ഹോസ്പിറ്റലിൽ ഇനിയും ഇനിയും ഒരുപാട് ജീവിതങ്ങൾക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ള ജീവിതം നേടിക്കൊടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു.
Thanks.
നന്ദി, നമസ്കാരം.